ലോകം മുഴുവനും സാമ്പത്തിക പ്രതിസന്ധി മൂലം പ്രയാസപ്പെടുന്ന സമയത്ത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഒരു പുതിയ തലത്തിലേക്ക് വഴിതിരിച്ചുവിട്ട സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിക്കാൻ മൻമോഹൻ സിംഗ് എടുത്ത തീരുമാനം എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒന്നാണെന്ന് A P Anilkumar MLA അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.
ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവുമായ ശ്രീ മൻമോഹൻ സിംഗിൻ്റെ നിര്യാണം തീർച്ചയായിട്ടും വളരെയധികം വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഒരു പുതിയ തലത്തിലേക്ക് വഴിതിരിച്ചു വിട്ട് സാമ്പത്തികമായ പ്രതിസന്ധികളെ അതിജീവിക്കുവാനും അതുവഴി രാജ്യത്തെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുവാനും ശ്രീ മൻമോഹൻ സിംഗ് എടുത്ത തീരുമാനം എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒന്നാണ്.
സമൂഹത്തിൽ സൗഹാർദ്ദവും മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാനും അദ്ദേഹം എടുത്ത നിലപാടുകൾ പ്രശംസനീയമാണെന്നും A P Anilkumar MLA അനുസ്മരിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.